ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി ഫേസ്ബുക്കിൻ്റെ പേ ഔട്ട് സെക്ഷനിൽ വന്ന ചെറിയ മാറ്റം നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അതായത് ഏകദേശം പിന്നെ മാർച്ച് മാസങ്ങളിൽ തന്നെ ഏകദേശം കുറേ ആൾക്കാർക്ക് പിന്നെ കണ്ടന്റ് Monitization ടൂള് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ടൂള് ലഭിച്ചതിന് ശേഷം പേ ഔട്ട് സെക്ഷനിൽ നമുക്ക് പേയ്മെൻറ്റ് എങ്ങനെയാണ് വരുന്നത് എന്നതിനെ കുറിച്ചിട്ട് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ഫേസ്ബുക്കിലേക്ക് നമ്മൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡിലേക്ക് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ പേ ഔട്ട് സെക്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ പേ ഔട്ട് സെക്ഷൻ കാണാൻ സാധിക്കും. ഈ പേ ഔട്ടിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതാ നമുക്കിവിടെ എമൗണ്ട് ഒക്കെ ഏകദേശം ഒരു പന്ത്രണ്ടാം പതിമൂന്നാം തീയതി ആയിരിക്കും അപ്ഡേഷൻ ആവല്. അപ്പോൾ നമുക്ക് വ്യൂ ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം എത്രയാണ് എമൗണ്ട് പ്രോസസ്സഡ് ആയിട്ടുള്ളത് നമുക്ക് കാണാൻ സാധിക്കും. ഈ വ്യൂ ഡീറ്റെയിൽസിൽ പോവാം. വ്യൂ ഡീറ്റെയിൽസിൽ പോയി കഴിഞ്ഞാൽ നമ്മളുടെ അതായത് ഏപ്രിൽ മാസത്തെ പേയ്മെൻറ്റ് നമുക്കിവിടെ കാണാൻ സാധിക്കും പ്രോസസ്സഡ് ആയിട്ട്. അതായത് ഈ ഒരു ഇങ്ങനൊരു മാറ്ററിലായിരിക്കും കാണാൻ സാധിക്കുന്നത്. ഷാജിദ് കെ സി എൻ്റെ പേര്. പെർഫോമൻസ് ബേസ്ഡ് പേ ഔട്ട്, നിലവിൽ പെർഫോമൻസ് ബേസ്ഡ് പേ ഔട്ട് എന്നുള്ള മാറ്ററിലാണ് അവിടെ കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ മുമ്പത്തെ മാസങ്ങളിലൊക്കെ നമുക്ക് എല്ലാത്തിനും സെപ്പറേറ്റ് നമുക്ക് എമൗണ്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. അതായത് പെർഫോമൻസ് ബോണസിൻ്റെ എമൗണ്ട് ഇവിടെ ഇങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഇൻസ്ട്രീം ആഡ്സിൻ്റെ എമൗണ്ട് ഇങ്ങനെ ഇവിടെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഈ പതിനഞ്ചിന് ശേഷം മാർച്ച് പതിനഞ്ചിന് ശേഷം വന്നുകൊണ്ട് ഈ പതിനഞ്ച് മുതലുള്ള എമൗണ്ട് ഇവിടെ പെർഫോമൻസ് അതായത് കണ്ടന്റ് Monitization ടൂളിൻ്റെ എമൗണ്ട് ഇവിടെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതുകൂടാതെ നമ്മൾക്ക് ലാസ്റ്റ് ഇവിടെ റീൽസിൻ്റെ എമൗണ്ട് ഇവിടെ സെപ്പറേറ്റ് ആയിട്ട് അതിങ്ങനെ കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പിന്നെ മുമ്പൊക്കെ അങ്ങനെ അത് കഴിഞ്ഞ മാസം വരെ അങ്ങനെ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ മാസത്തെ എമൗണ്ട് പേയ്മെൻറ്റ് വരുന്നതിന് മുമ്പായിട്ട് പിന്നെ ഇങ്ങനെ ആയിരിക്കും കാണിക്കൽ. അപ്പം ആർക്കും ഇതിൻ്റെ ഇതിനെ കുറിച്ചിട്ട് ഒരു ഡൗട്ടോ കാര്യങ്ങളൊന്നും വേണ്ട. അത് അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങൾ ഈ ഒരു വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പം പിന്നെ കണ്ടന്റ് Monitization ടൂള് വന്നതിന് ശേഷം ഒരുപാട് പേർക്ക് ഇപ്പം പിന്നെ ചോദിക്കാനുള്ളത്, അതായത് പറയാനുള്ളത്, ഏണിങ്സ് നല്ല രീതിയിൽ ഡൗൺ ആയിട്ടുണ്ട്. ഇപ്പോൾ നിലവിൽ യൂട്യൂബിൽ കിട്ടുന്ന എമൗണ്ട് പോലും നമ്മൾക്കിതിൽ ഏണിങ്സ് വരുന്നില്ല. അതൊരു വാസ്തവം തന്നെയാണ്. നമ്മൾക്ക് മാത്രമല്ല വേൾഡ് വൈഡായിട്ട് തന്നെയാണ് ഈ പ്രശ്നങ്ങളുള്ളത്. ചിലപ്പം ഫ്യൂച്ചറിൽ ശരിയായിരിക്കാം, ശരിയായി വരാം എന്ന സാധ്യത ഇല്ലാതില്ല, നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ ഒരു ഡൗട്ട് നിങ്ങളിലേക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വന്നത്. അപ്പോൾ വീണ്ടും അടുത്തൊരു നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായിട്ടുള്ള ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനിയും നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.